എത്ര സുന്ദരമീ ഖുർആൻ 20-ാം ഭാഗം, പ്രാസം, ലയം, താളം. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖുർആനിൻ്റെ ശബ്ദ സൗന്ദര്യം അനുപമമാണ്, അവർണ്ണനീയമാണ്. ഖുർആനിലെ ശബ്ദവിന്യാസം, അതിൻ്റെ സംഗീതം ലോകത്തുള്ള സകല സംഗീത സൗന്ദര്യത്തെയും അതിജയിക്കുന്നതാണ്, കവച്ചു വെക്കുന്നതാണ്. ഖുർആനിലെ വാക്കുകളുടെ ഘടന, അതിൻ്റെ ചേർച്ച, അതിൻ്റെ പ്രാസം, അതിൻ്റെ ലയം, അതിൻ്റെ താളം, അതിൻ്റെ ആശയം, ഇതെല്ലാം ഗംഭീരമാണ്, അല്ല അതിഗംഭീരമാണ്. പ്രാസമൊപ്പിച്ച് പറയാൻ പലർക്കും കഴിയും. എന്നാൽ പ്രാസമൊപ്പിക്കുക മാത്രമല്ല, അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയമൊക്കെ ചോരാതെ ഇങ്ങനെ ചേർത്ത് വെക്കുക എന്നത് സാധാരണഗതിയിൽ സാധിക്കാത്തതാണ്. പരിശുദ്ധ ഖുർആനിലുടനീളം ഈ മനുഷ്യന് സാധ്യമല്ലാത്ത ചേർച്ചയും അതിൻ്റെ താളവും അതിൻ്റെ ഭംഗിയും ലയവുമൊക്കെ നമുക്ക് കാണാം. ഖുർആനിൻ്റെ ശബ്ദ സൗന്ദര്യമാണത്. ശബ്ദ സൗന്ദര്യം പരിഗണിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് സവിശേഷമായ ഒരു ശാസ്ത്രം തന്നെ പണ്ഡിതന്മാർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ശാസ്ത്രത്തിൻ്റെ പേര് ഇൽമു തജ്വീദ് എന്നാണ്. അത് ഖുർആൻ പാരായണ ശാസ്ത്രമാണ്. ഒരർത്ഥത്തിൽ ഖുർആനിൻ്റെ സംഗീത ശാസ്ത്രം എന്ന് പറയാം. അതറിയുന്നവർ, അത് പഠിച്ചവർ ഖുർആൻ പാരായണം ചെയ്യുന്നത്, കേൾക്കുന്നത് എത്ര മനോഹരമായിരിക്കും. ഖുർആൻ തജ്വീദ് അനുസരിച്ച് ശബ്ദ സൗകുമാര്യത്തോടുകൂടി പാരായണം ചെയ്യുന്ന പാരായണം കേട്ടാൽ അർത്ഥമറിയാത്തവർ പോലും അവിടെ നിന്നത് ശ്രവിച്ചു പോകും, ശ്രദ്ധിച്ചു പോകും. അത്രയും മനോഹരമാണ്. കാരണം ഖുർആനിൻ്റെ ആ ശബ്ദങ്ങൾ, ആ ഉയർച്ച, അതിൻ്റെ താഴ്ച, അതിൻ്റെ താളം, ലയം, ഇതൊക്കെ അനുപമമാണ്. അത് അവിസ്മരണീയമായ അനുഭവമാണ് അത് പകർന്നു നൽകുക. ഖുർആനെ കുറിച്ച് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് പദ്യമോ ഗദ്യമോ അല്ല. ഖുർആൻ വായിക്കേണ്ടത് ഖുർആനിക ശൈലിയിലാണ്. ഖുർആനിന് ഖുർആനിൻ്റേത് മാത്രമായ ഒരു പാരായണ ശൈലിയുണ്ട്, ഒരു സംഗീത ശൈലിയുണ്ട് എന്ന് തന്നെ പറയാം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരൻ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യാ അബാ മൂസ ലഖദ് ഊതീത മിസ്മാറം മിൻ മസാമീരി ആലി ദാവൂദ്. അത്ര മധുരമുള്ള ശബ്ദത്തിലായിരുന്നു അബൂ മൂസൽ അശ്അരി ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു, അബൂ മൂസ, നിനക്ക് ദാവൂദ് കുടുംബത്തിൻ്റെ പുല്ലാങ്കുഴൽ നിനക്ക് ലഭിച്ചിട്ടുണ്ട്. പുല്ലാങ്കുഴൽ എന്ന് പറയുന്നത്, മിസ്മാർ എന്ന് പറയുന്നത് ഒരു സംഗീതോപകരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഒരു അനുചരനെ പുകഴ്ത്തുകയാണ്, ദാവൂദ് കുടുംബത്തിൻ്റെ സംഗീതോപകരണം നിനക്ക് ലഭിച്ചിട്ടുണ്ട്. അത്ര സംഗീത സാന്ദ്രമായിട്ടായിരുന്നു, അത്ര ശ്രുതിമധുരമായിട്ടായിരുന്നു അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ പാരായണ ശാസ്ത്രവും രീതിയുമനുസരിച്ച് ശബ്ദ സൗകുമാര്യമുള്ള ഒരാൾ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ എന്ത് സുഖമാണ്. അതിൻ്റെ പ്രാസവും അതിൻ്റെ ലയവും അതിൻ്റെ താളവും, അതിനെക്കുറിച്ച് ധാരാളം ധാരാളം നമുക്ക് പറയാനുണ്ട്. ഖുർആനിലുടനീളം അത് കാണാം. ഒരൊറ്റ ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. മിക്കവാറും എല്ലാവർക്കും മനപ്പാഠമുള്ള സൂറത്ത്. അതിൻ്റെ അവസാനം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് ദ് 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 എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറയാവുന്ന അത്രയും ഗംഭീരമായൊരു സൂറത്താണ്. ആ സൂറത്തിൽ ആശയം ചോരാതെ അതിൻ്റെ അവസാനത്തിലെ ആ പ്രാസം, ആ താളം ശ്രദ്ധിക്കുക. ദ് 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുഴക്കമുള്ള ആ ഇതിലാണ് ഓരോ ആയത്തും അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ സൂറത്തായ സൂറത്തു നാസ്, അന്നാസ്, ജനങ്ങൾ എന്ന സൂറത്ത്. ആ സൂറത്തിലെ എല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് സായിലാണ്, സീനിലാണ്. സീനിൻ്റെ ഒരു മനോഹര പ്രവാഹം തന്നെ ആ സൂറത്തിൽ കാണാം.
എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്തിൻ്റെ ഓരോ ആയത്തും അവസാനിപ്പിക്കുന്നത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്നുള്ള ശബ്ദമാണ് അതിൻ്റെ എല്ലാറ്റിൻ്റെയും അവസാനം. അല്ല, അന്നാസ് എന്ന ശബ്ദം, നാസ് എന്ന ശബ്ദമാണ് എല്ലാ ആയത്തിൻ്റെയും അവസാനം. 6 ആയത്തും അവസാനിക്കുന്നത് നാസ് നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ശരിക്ക് 5 ആയത്തുകൾ മുഴുവൻ അന്നാസാണ്, ഒരായത്തിൽ ഖന്നാസാണ്. പക്ഷെ എല്ലാം അവസാനിക്കുന്നത് നാസ് നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് അതിൻ്റെ ഒരു ശബ്ദ സൗകുമാര്യം മനസ്സിലാകണമെങ്കിൽ സംഗീതം അഭ്യസിച്ചിട്ടുള്ള നല്ല ശബ്ദമുള്ള ആളുകൾ ആ സൂറത്തൊന്ന് പാരായണം ചെയ്യുന്നത് കേട്ടു നോക്കിയാൽ മതി. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിലൊരു വാക്കുണ്ട് വസ്വസ. വസ്വസ എന്ന വാക്ക് തന്നെ, ആ പദം തന്നെ അതിൻ്റെ അർത്ഥം നമ്മോട് പറയുന്നുണ്ട്. വസ്വസ എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചു എന്നാണ്. വസ്വസ വസ്വസ എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചു എന്നാണ്. പിന്നെയും പിന്നെയും ഇങ്ങനെ കാതിൽ വന്ന് മന്ത്രിക്കുന്നതിനാണ് വസ്വസ എന്ന് പറയുന്നത്. ആ പദത്തിൽ തന്നെ അതിൻ്റെ ആശയമുണ്ട്. പക്ഷെ അതിവിടെ പ്രയോഗിച്ച രീതി ആലോചിച്ച് നോക്കുക. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. വസ്വാസ് യുവസ്വിസു, വസ്വാസ് എന്നതും യുവസ്വിസു എന്നതും ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചു വരുന്ന, നമ്മുടെ കാതിലേക്ക് ഇങ്ങനെ മന്ത്രിക്കുന്ന ആ ഒരു പദപ്രയോഗം ആ വാക്കിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെയും പിന്നെയും വന്ന് മന്ത്രിക്കുക. ഇംഗ്ലീഷിൽ വിസ്പർ എന്ന് പറയും. ആ വിസ്പർ എന്ന് പറയുന്ന പദത്തോട് സാമ്യമുള്ള ഒരു വാക്കാണല്ലോ വസ്വസ. വസ്വസ യുവസ്വിസു. ആ വാക്കിൽ തന്നെ ഈ പിന്നെയും പിന്നെയും വന്ന് മന്ത്രിച്ചു പോകുന്ന ആ വാക്ക്. ഇനി മറ്റൊരായത്ത് നമുക്ക് ഒന്ന് പരിശോധിച്ചു. ഹൂദ് സൂറത്ത് ഹൂദിലെ 48-ാമത്തെ ആയത്ത്. അതിൽ ഉമമിം മിമ്മം മഅക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 2-3 വാക്കുകൾ കൂടിച്ചേർന്ന ഒരു സംഗീത സാന്ദ്രമായ ഒരു കൂട്ടിച്ചേർക്കലുണ്ട്. ഖീല യാ നൂഹ്, പറയപ്പെട്ടു നൂഹ്, ഇഹ്ബിത് ബിസലാമിൻ മിന്നാ വബറകാത്തിൻ അലൈക്. നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് പറയുന്നതാണ്. ആ പറയുന്നതിൻ്റെ ആശയവും അതിൻ്റെ ശബ്ദ സൗകുമാര്യവും ശ്രദ്ധിക്കുക. വഅലാ ഉമമിൻ മിമ്മൻ മഅക്, വഅലാ ഉമമിം മിമ്മം മഅക എന്ന് പറയുന്നതിലെ ആ ഉമമിം മിമ്മം മഅക എന്ന് പറയുന്ന ഈ മൂന്ന് വാക്കിൽ 8 മീമുണ്ട്. ഉമമിൻ, ഉമമിം എന്ന് പറയുമ്പോൾ അവിടെ 2 മീമുണ്ട്. ആ ഉമമിം പിന്നെ മിമ്മം, മിമ്മം മഅക് എന്ന് പറയുന്നിടത്ത് ഈ മീമ് ശബ്ദ വരുന്നതോട് 2 മീമ്, മിമ്മം, അപ്പോൾ അവിടെ 2 2 4 മീമ്. പിന്നെ വീണ്ടും മഅക്, അവിടെയും 2 മീമുണ്ട്, അങ്ങനെ വീണ്ടും 2. അപ്പോൾ ആദ്യം 2, പിന്നെ 4, പിന്നെ 2, അങ്ങനെ മൊത്തം ഉമമിം മിമ്മം മഅക് എന്ന് പറയുമ്പോഴേക്ക് 8 മീമുകൾ ഈ മൂന്ന് വാക്കുകൾ കൂടിച്ചേരുമ്പോഴേക്ക് വരികയാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഷെയ്ഖ് മിഷാരി അൽ അഫാസിയുടെ ആ പാരായണം ഒന്ന് കേട്ടു നോക്കുക.
قيل يا نوح اهبط بسلام منا وبركات عليك وعلى أمم ممن معك وأمم سنمتعهم ثم يمسهم منا عذاب أليم.
ഇല്ലെങ്കിൽ ഷെയ്ഖ് അബ്ദുൽ ബാസിത്തിന്റെ ആ പാരായണം ഇതിൻ്റെതൊന്ന് കേട്ടു നോക്കുക.
قِيلَ يَا نُوحُ اهْبِطْ بِسَلَامٍ مِّنَّا وَبَرَكَاتٍ عَلَيْكَ وَعَلَىٰ أُمَمٍ مِّمَّن مَّعَكَ ۚ وَأُمَمٌ سَنُمَتِّعُهُمْ ثُمَّ يَمَسُّهُم مِّنَّا عَذَابٌ أَلِيمٌ.
ഇല്ലെങ്കിൽ ഷെയ്ഖ് ഹുസ്രിയുടെ പാരായണം ഒന്ന് കേട്ടു നോക്കുക.
قيل يا نوح اهبط بسلام منا وبركات عليك وعلى أمم ممن معك وأمم سنمتعهم ثم يمسهم منا عذاب أليم.
എത്ര മനോഹരമായിരിക്കും ഈ ഉമമിം മിം മം മഅക് എന്ന് പറയുന്ന ആ ഭാഗത്ത് ഈ മീമുകളുടെ ഒരു സങ്കരം, മീമുകളുടെ ഒരു സമ്മേളനം നമുക്ക് കാണുവാൻ കഴിയും. ഈ ആയത്ത് തന്നെ മൊത്തം ആയത്ത് പരിശോധിച്ച് നോക്കിയാൽ മീമുകളുടെ ഒരു സംഗീത പ്രവാഹമാണ് എന്ന് കാണാൻ കഴിയും. ഖീല യാ നൂഹ് ഇഹ്ബിത് ബിസലാമിൻ മിന്ന, ബിസലാമിൻ മിന്ന. അവിടെ സലാമിൻ്റെ ഒരു മീമുണ്ട്, മിന്നയുടെ മറ്റൊരു മീമുണ്ട്. അവിടെ ആ രണ്ട് മീമും കൂടി കൂടിച്ചേരുമ്പോൾ മീമ് ശദ്ദുള്ളതായി വരും. രണ്ട് മീമ് ഒന്നിച്ചുച്ചരിക്കുന്നതിനെയാണ് ശദ്ദുള്ള മീമ് എന്ന് പറയുക. അപ്പോൾ ബിസലാമിൻ മിന്ന. പിന്നീട് നേരത്തെ പറഞ്ഞ 8 മീമുകളുള്ള വഅലാ ഉമമിം മിമ്മം മഅക് പിന്നെയും വരികയാണ്. വ ഉമമിം വ ഉമമും വ ഉമമുൻ, പിന്നെയും രണ്ട് മീമ് വീണ്ടും വരികയാണ്. വ ഉമമുൻ സനുമത്തിഉഹും സുമ്മ യമസ്സുഹും മിന്ന. അവിടെയൊക്കെ മീമുകൾ ഇങ്ങനെ ആവർത്തിച്ച് വരികയാണ്. വ ഉമമും വ ഉമമുൻ, അവിടെ രണ്ട് മീമ്. സനുമത്തിഉഹും അവിടെയും രണ്ട് മീമ്. സുമ്മ അവിടെയും രണ്ട് മീമ്. മീമ് ശദ്ദുള്ള മീമ് വന്നതോടുകൂടി രണ്ട് മീമ്. യമുസ്സുഹും അവിടെയും രണ്ട് മീമ്. യമുസ്സുഹും മിന്ന അവിടെയും ശദ്ദുള്ള മീമ് വന്നപ്പോൾ രണ്ട് മീമ്. അദാബുൻ അലീം. ഈ ആയത്ത് അവസാനിക്കുന്നതും മീമിലാണ്. അങ്ങനെ മൊത്തം ഞാൻ എണ്ണി നോക്കുമ്പോൾ 22 മീമുകൾ, മീമുകളുടെ ഒരു സംഗമം, മീമുകളുടെ ഒരു പ്രവാഹം എന്ന് തന്നെ പറയാം. ഈ ആയത്തിങ്ങനെ മനോഹരമായ ശബ്ദത്തിൽ ആരെങ്കിലും ഓതുന്നത് കേൾക്കുമ്പോൾ മീമിൻ്റെ ശബ്ദം നമ്മളുടെ കാതുകളിൽ കിടന്ന് മുഴങ്ങും. സംഗീത സാന്ദ്രമായ ഒരു ഓളം സൃഷ്ടിക്കും. എത്ര മനോഹരം ഈ ഖുർആൻ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.